കാണിച്ചത് ശങ്കരാചാര്യർ നടത്തിയിട്ടുള്ള ഒരു യുക്തിവാദ സംവാദമാണ്. ഈ അർത്ഥത്തിലാണ് നമ്മുടെ ആർഷഭാരതക്കാരൊക്കെ ശങ്കരനൊരു വലിയ യുക്തിവാദിയാണെന്ന് പറയും. ശങ്കരൻ ഒരു കേവല യുക്തിവാദി തന്നെയാണ്. ശങ്കരന്റെ കാലത്ത് അന്നത്തെ ഭൗതികവാദികൾ ആത്മാവ് എന്നൊന്നില്ല. കാര്യം എന്താണ്? ശരീരമുള്ളപ്പോൾ മാത്രമേ ആത്മാവുള്ളൂ. ശരീരമില്ലെങ്കിൽ പിന്നെ ആത്മാവിന് നിലനിൽപ്പില്ല. അപ്പോൾ ശരീരം തന്നെയാണ് ശരീരത്തിന്റെ ഒരു ഒരു പ്രതി ശരീരം നിലനിൽക്കുമ്പോൾ മാത്രം ഉള്ളൊരു പ്രതിഭാസമാണ് ഈ ആത്മാവ് എന്ന് പറയുന്നത്. ആത്മാവ് വേറൊന്നില്ല. വിവിധ വസ്തുക്കൾ കൂടി ചേർന്ന് മദ്യമുണ്ടാകുമ്പോൾ അതിന് മദ്യപ്പിക്കാനുള്ള കഴിവുണ്ടാവുന്നുണ്ട്. അത് ആ വസ്തുക്കൾ ചേർന്നുകൊണ്ടുണ്ടായ ഒരു അതിൻ്റെ ഒരു പ്രോപ്പർട്ടി മാത്രമാണ്, അല്ലാതെ അത് പ്രത്യേകമായി ഒരു സാധനമല്ല. ഇങ്ങനെ ഇതുകൊണ്ട് ആത്മാവില്ല എന്ന് ചാർവാകന്മാർ പറഞ്ഞു. ഇതിനൊരു യുക്തിവാദം കൊണ്ടാണ് നേരിടുന്നത് ശങ്കരൻ. ശങ്കരൻ പറയുന്നത് എന്താണ്? തീക്ക് തന്നെ മദ്യത്തിന് തന്നെ തന്നെ മതിപ്പിക്കാൻ പറ്റില്ലല്ലോ. മദ്യം മതിക്ക മദ്യം മതിപ്പിക്കുന്നതാവണമെങ്കിൽ അതൊരാൾ കുടിക്കണം. വിഷയിക്ക് വിഷയിയാവുക സാധ്യമല്ല. ഒരുത്തന് തന്റെ തോളിൽ തന്നെ കയറുക സാധ്യമല്ല. തീക്ക് തീയെ തന്നെ കത്തിക്കുക സാധ്യമല്ല. അതുകൊണ്ട് ഈ പറഞ്ഞ തെറ്റാണ്. അപ്പൊ യുക്തിവാദം കൊണ്ട് എന്തും വാദിച്ചുറപ്പിക്കാം. അന്ന് ഇത് തെളിയിക്കാൻ, ഈ പറഞ്ഞ കാര്യം തെളിയിക്കാൻ നമ്മളുടെ ആൾക്കാർക്ക് ഇങ്ങനെയാണ് ശങ്കരൻ അവിടെ വിജയക്കൊടി ഈ വിജയക്കൊടി നാട്ടുന്നത്. യുക്തിവാദം ഇങ്ങനെയാവാം. ഇതാണ് കേവല യുക്തിവാദത്തിന്റെ രീതി. That which is reasonable is not always real. അതാണ് റിയൽ ആയിക്കൊള്ളണമെന്നില്ല. ഈ ഒരു വൈരുദ്ധ്യം പാശ്ചാത്യ ചിന്താ മണ്ഡലത്തിൽ എന്നും ഉണ്ടായിരുന്നു. യുക്തിവാദികളും അനുഭവൈകവാദികളും എംപിരിസ് റാഷണലിസ്റ്റുകളും എംപിരിസ്റ്റുകളും. ഒരു ഭാഗത്ത് ഡെക്കാർത്തെ തുടങ്ങിയ ആൾക്കാർ, മറ്റേ ഭാഗത്ത് ലോക്കെ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ, ഇങ്ങനെ ഹ്യൂം തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ എംപിരിസിസ്റ്റുകളാണ്. എംപിരിസിസം പറയുന്നത് എന്താണ്? You can നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് നിങ്ങളുടെ നിങ്ങളുടെ അനുഭവത്തിലുള്ള മാത്രമേ നിങ്ങൾക്ക് അറിയാൻ പറ്റൂ എന്നാണ്. മറ്റവർ പറയുന്നത് നിങ്ങൾക്ക് റീസൺ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ യുക്തി കൊണ്ടുള്ളത് മാത്രമേ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുള്ളതാണ്. ഇത് രണ്ടിനും നമ്മൾ നേരത്തെ റാഷണലിസ്റ്റിന്റെ കുഴപ്പം ഇപ്പം കാണിച്ചു. റാഷണലിസ്റ്റിന്റെ പ്രശ്നം ശങ്കരന്റെ ഉദാഹരണം വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇതേപോലെയുള്ള പ്രശ്നം എംപിരിസിസ്റ്റിനുമുണ്ട്, അനുഭവേകവാദത്തിനുമുണ്ട് അതിൻ്റെതായ കുഴപ്പം. ഇതാണ് ഒരു റസൽ ചിക്കൻ എന്ന് പറയും. ഒരു കോഴി, അതിൻ്റെ ഉടമസ്ഥൻ എന്നും അതിനെ കാണാൻ, അതിനെ കൂട്ടിലേക്ക് ഈ ഉടമസ്ഥൻ എന്നും വരുന്നു, അതിന് ഭക്ഷണം കൊടുക്കുന്നു. അപ്പോൾ ഉടമസ്ഥന്റെ വരവ് ഓരോ ദിവസം ഉടമസ്ഥൻ വരുമ്പോഴും കോഴി പ്രതീക്ഷിക്കുന്നത് ആ ഭക്ഷണം തരുന്നു. ഓരോ ദിവസവും ഇന്ന് ഭക്ഷണം തന്നു, നാളെ ഭക്ഷണം തന്നു, മറ്റന്നാൾ ഭക്ഷണം തരും, എല്ലാ ദിവസവും ഇങ്ങനെ വരും, ഭക്ഷണം തരും എന്നാണ് കോഴിയുടെ വിചാരം. ഒരു ദിവസം കൃഷിക്കാരൻ വരുന്നത് ഭക്ഷണം കൊടുക്കാനല്ല, കോഴിയെ കൊല്ലാനാണ്. അപ്പോൾ കോഴിയുടെ എംപിരിസിസത്തിൽ നിന്ന് ലഭ്യമായ വിജ്ഞാനം തകർന്നു. ഇതാണ് എംപിരിസത്തിന്റെ കുഴപ്പം. നിങ്ങൾ എത്ര തന്നെ നിങ്ങളുടെ അനുഭവങ്ങളുണ്ടായാലും എഴുപത്തെട്ട് ദിവസവും തൊണ്ണൂറ് ദിവസവും കോഴി പ്രതീക്ഷിക്കുന്നത് ഭക്ഷണമാണ്. തൊണ്ണൂറ്റൊന്നാമത്തെ ദിവസം ചിലപ്പോൾ അതിന്റെ മരണമായിരിക്കും വരിക. അപ്പോൾ അനുഭവങ്ങളെ മാത്രം വെച്ച് നിങ്ങൾക്കൊരു കാര്യത്തിന്റെ സത്യസ്ഥിതി അറിയാൻ പറ്റില്ല. അതും ശരിയാണ്.
അപ്പൊ ഇത് ഇതുമായി തന്നെ ചർച്ച ചെയ്യാൻ ഇടയായ സുഹൃത്ത് ഉന്നയിച്ച ഒരു വിഷയമാണ്. ഡേവിഡ് ഡ്യൂഷ് ഈ വിഷയം പറഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുണ്ടായി. ഈ റസൽ ചിക്കൻ എന്ന ഉദാഹരണം അദ്ദേഹം എടുത്ത് പറയുണ്ടായി. പക്ഷേ നമ്മൾ ഈ രണ്ടിന്റെ കുഴപ്പങ്ങളും കണ്ടു. ഈ റാഷണലിസത്തിന് എംപിരിസിസവും റാഷണലിസവും ചേർന്ന ഒരു രീതി മാത്രമാണ് വാസ്തവത്തിൽ ഒരു സത്യാന്വേഷണത്തിന് വസ്തു വസ്തു വസ്തുതാപരമായി എന്താണ് സംഭവിക്കുന്നത് അറിയാൻ നമ്മളെ സഹായിക്കൂ. ഇവിടെ പോപ്പർ പറയുന്നതാണ്, നമ്മുടെ നിരീക്ഷണങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, അനുഭവങ്ങളിൽ നിന്ന് നമ്മൾക്ക് ഏത് സിദ്ധാന്തമാണ് ശരി തെറ്റ് എന്ന് തെളിയിക്കാൻ അത് മാത്രമാണ് മാർഗം. നമ്മുടെ നിരീക്ഷണങ്ങൾ, പരീക്ഷണങ്ങൾ, ഇതൊക്കെ അനുഭവങ്ങൾ, ഇത് മാത്രമാണ് നമ്മുടെ യുക്തി അനുസൃതമായി നമ്മൾ ഉണ്ടാക്കുന്ന സിദ്ധാന്തങ്ങൾ ഏതാണ് ശരി തെറ്റ് എന്ന് നിർണ്ണയിക്കാൻ പറ്റൂ. ഒരു യുക്തി പ്രകാരം ഇന്ന രീതിയിലാണ് വരേണ്ടത്, മറ്റേ യുക്തി പ്രകാരം ഇന്ന രീതിയിലാണ് വരേണ്ടത്, ഏതാണ് ശരിക്കുണ്ടാവുന്നത് ആ യുക്തിയാണ് ശരി. അത് മാത്രമാണ് ശാസ്ത്രീയമായ രീതി. ഏതെങ്കിലും ഒരു സംഗതി വളരെ റീസണബിൾ ആണ്, but it is contrary to observed facts എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സ്വീകാര്യമല്ല. ഇതാണ് ജ്ഞാനോദയ കാലത്തുണ്ടായ തിരിച്ചറിവ്. അതായത് ഈ തരത്തിൽ പറയുകയാണെങ്കിൽ എംപിരിസിസം വലിയൊരളവോളം എംപിരിസിസം മാത്രമാണ്, എംപിരിസിസം ചേർന്ന ഒരു രീതി മാത്രമാണ് ശാസ്ത്രത്തിന് സ്വീകാര്യം എന്ന് കാൾ പോപ്പർ പറയുന്നു. ഇത് തന്നെയാണ് സഹോദരൻ ഏപ്പനും പറയുന്നത്. നിരീക്ഷണം ആവശ്യമാണ്, നിരീക്ഷണവും യുക്തിയധിഷ്ഠിതമായ ചിന്തയും രണ്ടും ആവശ്യമാണ് എന്ന് പറയുന്നത്. ഇത് മാത്രമാണ് അറിവിനുള്ള മാർഗം എന്ന് തിരിച്ചറിയുന്നവനാണ് യുക്തിവാദി. അതാണ് ജ്ഞാനോദയത്തിന്റെ ജ്ഞാനമാർഗം. യുക്തിവാദം ഒരു മതമല്ല, യുക്തി അടിസ്ഥാനപ്പെടുത്തി അറിവ് മാത്രം സ്വീകരിക്കുന്ന ഒരു മനോഭാവമാണ് എന്ന് പറയുമ്പോൾ ഈ യുക്തി ഏതാണ്? കേവല യുക്തിവാദമല്ല, റാഷണലിസവും എംപിരിസവും ചേർന്നതാണ് എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കേവലമായ യുക്തിയല്ല. നേരത്തെ യുക്തിദർശനത്തിൽ പവനൻ പറഞ്ഞ യുക്തിവാദമല്ല നമ്മുടെ യുക്തിവാദം, അത് ജ്ഞാനോദയ പൂർവ്വ യുക്തിവാദമാണ്. ജ്ഞാനോദയാനന്തര യുക്തിവാദം എന്നത് റാഷണലിസ്റ്റോടൊപ്പം യുക്തിവാദത്തോടൊപ്പം എംപിരിസിസം, അനുഭവയോഗവാദവും കൂടി ചേർന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജ്ഞാനോദയ കാലത്തെ ഏജ് ഓഫ് റീസൺ എന്നതിനേക്കാൾ കൂടുതൽ ഏജ് ഓഫ് എംപിരിസിസം എന്നാണ് വിളിക്കേണ്ടതെന്ന് പോലും പറയപ്പെട്ടിട്ടുണ്ട്. സ്റ്റാൻഫോർഡ് എൻസൈക്ലോപീഡിയയിൽ പറയുന്നതാണ്. ഇവിടെ നമ്മൾ റീസൺ എന്ന വാക്ക് പോലും, ഏജ് ഓഫ് റീസൺ, റീസൺ എന്ന വാക്ക് പോലും ഉദ്ദേശിക്കുന്നത് ഒരു ജ്ഞാനം ലഭിക്കാനുള്ള ഒരു പ്രത്യേക മാർഗം എന്ന നിലക്കല്ല, നമ്മുടെ ജ്ഞാനാർജന കഴിവുകളെ മൊത്തത്തിലാണ്. നമ്മുടെ മസ്തിഷ്കത്തിന്റെ ജ്ഞാനാർജന കഴിവുകളെ ഒക്കെ കൂടിയാണ് നമ്മളിവിടെ റീസൺ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, യുക്തി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നർത്ഥം.
അപ്പോൾ നിരീക്ഷണവും അതിനെ അടിസ്ഥാനപ്പെടുത്തി യുക്തിധിഷ്ഠിതമായ ചിന്തനവും എന്നത് സ്വീകാര്യമായപ്പോൾ എന്തുണ്ടായി? മാറാത്ത മതശാസ്ത്രങ്ങളുടെയും ചോദ്യം ചെയ്യപ്പെടാത്ത പ്രത്യയശാസ്ത്ര പാഠങ്ങളുടെയും അളവുകൾക്കനുസരിച്ച് പ്രകൃതി സമൂഹ യാഥാർത്ഥ്യങ്ങളെ മുറിച്ചൊപ്പിച്ച് വ്യാഖ്യാനിക്കുകയും മാറ്റിത്തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പഴയ രീതി പോയി. ഇത് ഒരു ഒറ്റ വലിയ വാചകം ഞാൻ പറഞ്ഞത് ഒരു സൂത്രവാക്യം പോലെ അങ്ങ് പറഞ്ഞതാണ്. ഇതാണ് ആ സമൂഹത്തിൽ സംഭവിച്ച പ്രധാന വ്യത്യാസം. If there is a dogma of enlightenment, it is that there should be no dogmas. ഒരു പ്രമാണവും ഉണ്ടാവരുത് എന്നത് മാത്രമാണ് ജ്ഞാനോദയത്തിന്റെ പ്രമാണം. ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത യാതൊരു പ്രമാണവുമില്ല. അത് ബൈബിളാവട്ടെ, വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാവട്ടെ, ഏതായിരുന്നാലും നിരീക്ഷണത്തെയും ചിന്തനത്തെയും അടിസ്ഥാനപ്പെടുത്തി ഓരോ ആൾക്കും ചോദ്യം ചെയ്യാം. ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഒരടിസ്ഥാന ധാരണയുമില്ല. അപ്പോൾ ഈ നിത്യ സനാതനമായ ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത അടിസ്ഥാന സിദ്ധാന്തങ്ങൾ എന്ന എന്ന ചിന്താഗതിയെ പോയി. പകരം വസ്തുനിഷ്ഠ നിരീക്ഷണങ്ങളിൽ നിന്ന് എത്തിപ്പെടാവുന്ന താൽക്കാലികവും തിരുത്തപ്പെടാവുന്നതുമായ പൊതുനിയമങ്ങൾ, അത് മാത്രമാണ് സയൻസിന്റെ രീതി എന്ന ആ അതാണ് സാധുവായ അറിവിനുള്ളത് മാർഗം എന്നത് അംഗീകൃതമായി തീർന്നു. ഈ കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ വാസ്തവത്തിൽ നിരീക്ഷണവും അതിനെ അടിസ്ഥാനപ്പെടുത്തിയ യുക്തിധിഷ്ഠിതമായ ചിന്തനവും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. എന്തുകൊണ്ട്? നിരീക്ഷണം, നമുക്ക് നിരീക്ഷിക്കാനാവുന്നത് എന്താണ് ഇതിന്റെ ഫലം എന്ന് നിരീക്ഷിക്കാൻ നമുക്ക് ആവുന്ന ആവാ അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ തെറ്റും ശരിയും നിർണയിക്കേണ്ടത് അതാണ് ജ്ഞാനോദയത്തിന്റെയും യുക്തിവാദത്തിന്റെയും ഒക്കെ അടിസ്ഥാനം. അതുകൊണ്ട് നിരീക്ഷണം എന്ന കാര്യത്തിനെ വിട്ടുകളഞ്ഞാൽ നമുക്ക് യുക്തിവാദമേ സാധ്യമല്ല, ജ്ഞാനോദയാനന്തര ചിന്തയേ സാധ്യമല്ല. അത് കേവല യുക്തിവാദത്തിന്റെ മാർഗമായി. കാരണം എന്തും യുക്തിവാദമനുസരിച്ച്, കേവല യുക്തിവാദമനുസരിച്ച് എന്തും വ്യാഖ്യാനിച്ച് ശരിപ്പെടുത്താം, ഏത് രീതിയിലും നമ്മുടെ യുക്തിയെ കൊണ്ടുപോകാം.